രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ഒരു ലിബറൽ വേൾഡ് ലോകവീക്ഷണത്തിൽ തെറ്റുകാരനാവുന്നതെന്നാണ്.
അങ്ങനെയുള്ള കുറെ നരമ്പ് രോഗികൾക്ക് അവരുടെ നരമ്പ് രോഗം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു വഴിയായിട്ട് എസ് എഫ് ഐ പലപ്പോഴും മാറുന്നുണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾ. അത് എസ് എഫ് ഐ ഇതുപോലുള്ള കാരിക്കേച്ചറുകൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ സ്ഥാപിച്ച സമയത്ത് നമ്മൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇവരെങ്ങനെയായിരിക്കും?
നമ്മളെ വാപ്പാന്റെ വാപ്പാന്റെ വാപ്പടക്കം മാറ മാപ്പ് പറയേണ്ടി വരും.
അപ്പൊ
അപ്പൊ ഇൻഷാല്ല ഇന്ന് നമ്മള് രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ വ്യക്തിക്കോ ആ പ്രസ്ഥാനത്തിനോ അതിനൊന്നും പ്രസക്തിയില്ല.
ഉം. പിന്നെ
നമ്മള് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് തെറ്റുകാരനാവണത്, അതാണ് നമ്മൾ ഇൻഷാല്ലാ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. പേഴ്സണലി എനിക്കൊക്കെ വലിയ ഇഷ്ടമുള്ള ഒരാളായിരുന്നു കേട്ടോ. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല, വളരെ പ്രോമിസിങ് ആയിട്ടുള്ളൊരു ലീഡറായിരുന്നു, നല്ലൊരു മിനിസ്റ്ററൊക്കെ ആവാൻ ചാൻസ് ഉള്ള ആളായിരുന്നു.
അല്ല, അതെ അതെ
But it's finish, I think it's finish, he's finish.
അതെ പുള്ളി വരുന്ന സമയം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും പുള്ളി അത്രമാത്രം ആ, വ- അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ, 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 പ്രതിഭാഗത്തിരിക്കുന്ന ആളുകളുമായിട്ട് പോലുള്ള പുള്ളിയുടെ ഇന്റർവ്യൂസും കാര്യമൊക്കെ നോക്കിയാൽ ഭയങ്കര സ്കോർ ചെയ്യും.
കറക്റ്റ് കൗണ്ടർ കൊടുക്കാനും അതേപോലെ തന്നെ സംഘപരിവാർ പ്രോപ്പഗണ്ടകളെ കറക്റ്റ് തുറന്നു കാണിക്കാൻ എക്സ്പോസ് ചെയ്യാനൊക്കെ കഴിവുള്ള ആളായിരുന്നു.
അതെ അതെ അതെ
ഖലാസ്, നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം ലിബറൽ ലോകക്രമത്തിൽ ലെഫ്റ്റ് ലിബറലുകളുടെ മുന്നിൽ എങ്ങനെയാണ് രാഹുൽ തെറ്റുകാരനാവുന്നത്? ഇഷ്ടമുള്ളവരോടൊപ്പം ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളത്ര രമിക്കുകയും ഇഷ്ടമുള്ളപ്പോൾ ഒഴിവാക്കുകയും ചെയ്യാം. ഏ അതിന് വേണ്ടത് എന്താണ്? അവരുടെ principle as a left liberal hum principle.
അതെ
ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല, അവരെ സ്വന്തമായി ഒരു മുറിയെടുത്ത് സ്വന്തമായി ചെയ്ത് ഇഷ്ടമുള്ളപ്പോൾ അത് ഉപേക്ഷിച്ചാൽ മറ്റൊരാളെ ഹാം ചെയ്യാതിരുന്നാൽ മതി, അല്ലെ?
അതെ അതെ
ആ രൂപത്തിൽ അവർക്ക് ഇഷ്ടമുള്ള സെക്ഷൽ ആക്ടിവിറ്റികൾ ചെയ്ത് ഒഴിവായി പോയാൽ അത് എങ്ങനെയാണ് അത് തെറ്റാവുന്നത്?
അതെ
രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ഒരു ലിബറൽ വേൾഡ് ലോകവീക്ഷണത്തിൽ തെറ്റുകാരനാവുന്നതെന്നാണ്.
ചെയ്യാനാവുന്നതാണ്. കാരണം പക്ഷെ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു പ്രധാന അത്ഭുതം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റി ഈ എസ് എഫ് ഐ അതുപോലുള്ള ഇടതുപക്ഷ സംഘടനകളൊക്കെ സദാചാരം പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു മിറക്കിളാണ്.
ഇന്ന് ഞാൻ കണ്ടു സ്മൃതി പരുത്തിക്കാടിന്റെ ഒരു ചർച്ചക്ക് ടൈറ്റിൽ എന്താ വെച്ചാൽ ധാർമ്മികത. ഇതാണ് ധാർമ്മികത വേണ്ടതെന്നോ?
ധാർമ്മിക കോടതി കോടതി വിധി വേണമെന്നോ മറ്റും.
ഞാനിത് എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ഞാനിത് ഈ വീട് എവിടെ കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ ആറാം നൂറ്റാണ്ടിലെ വേടല്ലേ ഇത്, ധാർമ്മികത. അതൊക്കെ ഇവരടുത്ത് പ്രയോഗിക്കാൻ തുടങ്ങി.
അപ്പൊ നമുക്കൊരു ഐഡിയോളജിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇരട്ട സന്ദർഭങ്ങളിലാണ്. കാരണം ഇപ്പൊ എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിലെ ക്യാമ്പസുകളിൽ കുട്ടികൾ പഠിക്കാൻ വരുന്നിടത്ത് പോലും വലിയ അശ്ലീല കാരിക്കേച്ചറുകൾ സ്ഥാപിച്ചിട്ട് ഇതൊക്കെ സ്വാഭാവികതകളാണെന്നും ലൈംഗികത എന്ന് പറഞ്ഞ് പറയുന്നത് വളരെ സ്വതന്ത്രമായി ആസ്വദിക്കാൻ കഴിയ കഴിയേണ്ടതാണെന്നും എന്ന് മാത്രമല്ല വളരെ പേഴ്സണലായി മാത്രം ഒതുങ്ങി നിൽക്കേണ്ട പല വൃത്തികേടുകളും അതിന്റെ പേരിൽ ഡേയ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷങ്ങൾ പോലും സംഘടിപ്പിക്കുന്ന, അതെ കൃത്യമായി പറയാൻ അതിനു വേണ്ടിയിട്ട് ഡേയ്സ് കോളേജുകളിൽ പിന്നെ ആഘോഷിക്കുകയും ചെയ്യുന്ന അത്രമാത്രം വൃത്തികെട്ട നിലവാരമില്ലാത്ത ഒരു വിഭാഗമായിട്ട് ഇതുപോലുള്ള ആളുകൾ മാറുന്നത് നമ്മൾ കണ്ടതാണ്.
മസ്റ്റർബേഷൻ ഡേ
അപ്പോ
ഒരു എന്താണ് പ്രവേശനോത്സവത്തിന്റെ ഫോട്ടോ ഒക്കെ അല്ലേ, എന്താണ് സ്ത്രീയും പുരുഷനും സ്വകാര്യമായി ബെഡ്റൂമിൽ ചെയ്യുന്ന ആ പരിപാടി കുട്ടികളെ പ്രവേശനോത്സവത്തിന് വരുന്ന കുട്ടികളുടെ മുന്നിൽ വലിയ ഫ്ലക്സ് ആയിട്ട് വെച്ച ആൾക്കാരാണ് അവര്.
ഉം, ഉം. അതെ, കാരണം ഇത് ശരിക്കും അവരുടെ അകത്ത് കിടക്കുന്ന അവരെന്ന് പറയുമ്പോ ഈ സംഘടന മുഴുവനല്ല നമ്മൾ പറയുന്നത്, പക്ഷെ അങ്ങനെ ചെയ്ത ആളുകളുടെ അകത്ത് കിടക്കുന്ന നരമ്പ് രോഗമാണ് അവർ ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്. കാരണം പലപ്പോഴും ഇത്തരം നരമ്പ് രോഗികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവർ എന്തെങ്കിലും രഹസ്യമായിട്ടുള്ള ഏതെങ്കിലും കുളിമുറിയിലോ അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റുകളിലൊക്കെ പോയിട്ട് പലരുടെയും നമ്പർ എഴുതി വെക്കുക, തോന്നിയാസങ്ങൾ എഴുതി വെക്കുക. അത് എന്താണെന്നുണ്ടെങ്കിൽ അവരുടെ അകത്ത് കിടക്കുന്ന ആ ഒരു സാധനം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു വഴി കിട്ടുമ്പോൾ അത് യൂസ് ചെയ്യണം. അപ്പോ അങ്ങനെ ഉള്ള കുറെ നരമ്പ് രോഗികൾക്ക് അവരുടെ നരമ്പ് രോഗം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു വഴിയായിട്ട് എസ് എഫ് ഐ പലപ്പോഴും മാറുന്നുണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾ. അത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മളൊക്കെ ശരിക്കും എഴുതി കളഞ്ഞ ഒരു കേസായി മാറിയിരുന്നു എസ് എഫ് ഐയുടെ കാര്യം. കാരണം ഇത്രമാത്രം ഏത് ഏത് പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന അശ്ലീലങ്ങള് ക്യാമ്പസുകളിൽ പരസ്യമായി പറയാതിരിക്കുക എന്നുള്ളത് മിനിമം മര്യാദയാണ് എന്നുള്ളൊരു ബോധമുണ്ടല്ലോ. ആ ബോധത്തിൽ നിന്നും പോയ ഒരു കൂട്ടമായിരുന്നു ഈ എസ് എഫ് ഐയും അല്ലെങ്കിൽ ഇടത് ലിബറൽ സംഘടനകളിലും എല്ലാം തന്നെ.
അവരാണ് ഇപ്പൊ ധാർമ്മികത പഠിപ്പിക്കുന്നത്.
അതെ, അവര് അവരുടെ വായിൽ നിന്ന് അതും പിന്നെ ഇവര് ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ ഇതൊന്നുമല്ല വാസ്തവത്തിൽ. ഇതിലെന്താ പിന്നെ പ്രശ്നം? മെസ്സേജ് അയക്കുന്ന പ്രശ്നമാണ്, നമ്മുടെ എത്തിക്കൽ മോറൽ വോള്യൂവിനകത്തത് പ്രശ്നമാണ്, കേസാണ്, ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് മനുഷ്യൻ തെറ്റുന്നതാണ്.
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ പോകുന്ന കേസാണ്. ഞാൻ നമ്മള് അല്ല, കേൾക്കുന്നവർക്ക് പ്രശ്നം ഉണ്ടാവരുത്, ഒരു ഡൗട്ട് ഉണ്ടാവരുത്.
അതെ,
നമ്മള് രാഹുലിനെ വെള്ളപൂശായിരിക്കാന്ന് വിചാരിക്കരുത്. നമ്മള്
വലിയ പ്രശ്നമാണ്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ നിന്ന് തന്നെ നമ്മൾ തെറ്റിപ്പോകുന്ന പ്രശ്നമാണ്. അതേസമയം ഇത്രമാത്രം അശ്ലീലങ്ങൾ പിന്നെ ക്യാമ്പസുകളിൽ കുട്ടികളിൽ പോലും പ്രചരിപ്പിക്കാൻ പ്രബോധനം ചെയ്യാൻ വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ അവർ ചാറ്റ്, ഒരു സ്ത്രീയുമായിട്ടുള്ള ചാറ്റിൽ കുറച്ച് പൈങ്കിളി വർത്തമാനങ്ങൾ വന്നില്ലേ എന്നും അതല്ലെങ്കിൽ പിന്നെ ഇന്ന രൂപത്തിലുള്ള ഫോട്ടോസ് വന്നില്ലേ എന്നൊന്നും അത് ഇവരുടെ ഐഡിയോളജിക്ക് അകത്ത് നിന്ന് പറയുന്നത് ഇൻകൺസിസ്റ്റൻസി ഉണ്ടാക്കുന്നുണ്ട്. അത് ഇരട്ടത്താപ്പാണ്.
അതെ
നമ്മൾ എപ്പോഴും മനസ്സിലാക്കാൻ കഴിയുക ഇതുപോലുള്ള സാഹചര്യം, അതായത് എതിർപക്ഷത്തിരിക്കുന്നവനെ ചളിവാരി എറിയാൻ കിട്ടുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത് കൊണ്ട് അത് യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഈ അടുത്ത് വിനായകൻ എന്ന് പറഞ്ഞ നടനുണ്ടല്ലോ, അയാളൊരു പ്രസ് കോൺഫറൻസിൽ പത്രക്കാരുടെ കൂട്ടത്തിൽ ഒരു പെണ്ണിനോട് പറയുന്നുണ്ട്, സ്ത്രീയോട്, എന്താണ് എനിക്ക് തന്നോട് താല്പര്യം, ഞാൻ തന്നോട് ചോദിക്കും വരണോന്ന്. അല്ല, ആ രൂപത്തിൽ സംസാരം നടക്കുന്നത്.
അത് തല്ലു കിട്ടേണ്ട കേസാണ്. പിന്നെ വിനായകൻ എനിക്ക് തോന്നുന്നത് ഈ അടുത്തായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കേസ് സ്വബോധത്തിൽ ചെയ്യുന്ന പരിപാടിയാണോ നമുക്കറിയില്ല. കാരണം ആരെയും വായി തോന്നി തെറി വിളിക്കുക എന്നുള്ളതാണ്.
അത് അത് വേറെ കാര്യം, അത് വേറെ കാര്യം. ഞാൻ ഞാൻ പറയാൻ വന്ന പോയിന്റ് എന്ന് വെച്ചാല്, ലിബറൽ വ്യൂ പ്രകാരം കൺസെന്റ് വേണമെന്നാണ്.
അതെ,
കൺസെന്റ് ഉണ്ടെങ്കിൽ ആർക്കും ആരുമായിട്ടും രമിക്കാം, അപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പൊ കൺസെന്റ് ആണ് ഇയാൾ പറഞ്ഞത്. ഈ ഇയാളും അതേപോലെ തന്നെ ഹോട്ടലിലേക്ക് വരുന്നോ എന്ന് രാഹുൽ വിളി ഒരു പെണ്ണിനോട് വിളിച്ചു ചോദിച്ചാൽ എന്താണ്?
ചോദിക്കുന്നത് അതെ കൺസെന്റ് എന്നും മാത്രമല്ല വേറെയാണ്
കൺസെന്റ് ആണ്. പിടിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്യുന്ന വേറെയാണ്. പക്ഷെ ലിബറൽ വേൾഡ് വ്യൂ പ്രകാരം ഈ കൺസെന്റ് ആണ് വേണ്ടത്. ആ കൺസെന്റ് ആണ് വിനായകനും ചോദിച്ചത്, അതേ കൺസെന്റ് ആണ് രാഹുലും ചോദിച്ചത്.
എന്ന് മാത്രമല്ല ഞാൻ ചോദിച്ചു അതിനെ പ്രൊമോട്ട് ചെയ്യാണ് ശരിക്കും ഇടതുപക്ഷം. അവരുടെ ഈ പഴയ നിലപാടിലാണ് എന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ നിൽക്കുകയായിരുന്നു ചെയ്യേണ്ടത് മാത്രമല്ല അതിനെ പ്രൊമോട്ട് ചെയ്യായിരുന്നു വേണ്ടത്.
യെസ്
കാരണം എന്താ, ഇവര് പറയുന്നത് പോലെ പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ മാത്രം ലൈംഗികത ഉണ്ടാകുന്ന അവസ്ഥ. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾക്കും വൈവാഹിക ജീവിതത്തിനൊന്നും യാതൊരു സ്ഥാനവുമില്ല. അതെല്ലാം പരമ്പരാഗതമായിട്ടുള്ള കുറെ ആചാരങ്ങളുടെ ഭാഗം മാത്രമാണ്. ഇതൊക്കെയാണല്ലോ ഇത്ര നാൾ ഇടതുപക്ഷം ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. ആ ആശയത്തിന്റെയും ആ സദാചാര വിരുദ്ധ കാഴ്ചപ്പാടുകളുടെയും ഭാഗത്ത് നിന്ന് സംസാരിച്ചിരുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവര് വാസ്തവത്തിൽ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിൽക്കുകയായിരുന്നു. അറ്റ്ലീസ്റ്റ് എസ് എഫ് ഐ എങ്കിലും ചെയ്യേണ്ടിയിരുന്നു. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട ഒരു മീറ്റിൽ എസ് എഫ് ഐ ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തല്ല് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോയിൽ പബ്ലിക്കായിട്ട്. ശരിക്ക് അത് എസ് എഫ് ഐന്റെ ഐഡിയോളജി അറിയാത്ത ഏതെങ്കിലും ഒരു മണ്ടനെ മാത്രമേ അത് പറയാൻ പറ്റൂ എന്നുള്ളത് ഒരു കാര്യം, അതവിടെ ഇരിക്കട്ടെ. അതിനപ്പുറത്തേക്ക് ഒരു കാര്യമുള്ളത് പിന്നെ ഇത് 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 നമ്മൾ ആരെങ്കിലും പറയുന്നതെന്ന് ആലോചിച്ചൊക്കെ, എസ് എഫ് ഐ ഇതുപോലുള്ള കാരിക്കേച്ചറുകൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ സ്ഥാപിച്ച സമയത്ത് നമ്മൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇവരെങ്ങനെയായിരിക്കും
നമ്മളെ വാപ്പാന്റെ വാപ്പാന്റെ വാപ്പ അടക്കം മാറും, മാപ്പ് പറയേണ്ടി വരും.
മാപ്പ് പറയേണ്ടി വരുമെന്ന് മാത്രമല്ല, മാപ്പ് പറയേണ്ടി വരും.
കിതാബും കിതാബും മാപ്പ് പറയേണ്ടി വരും.
പിന്നെ കേരളത്തിൽ പിന്നെ ഇവര് പിന്നെ ഈ വർഗീയത കാണുന്നോണ്ടൊരു സാധനം എപ്പോഴും എടുത്ത് വീശുന്നതുകൊണ്ട് അതിലിപ്പോ വലിയ വിലയൊന്നുമില്ല. അതിനപ്പുറത്തേക്കുള്ള ഒരു വിഷയമാണ് ഈ ഈ സദാചാര ഗുണ്ടായിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് ഇതിനു വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട്.
അതെ,
ഇവര് ചെയ്യുന്ന എല്ലാ വൃത്തികേടുകളും അതേപോലെ തന്നെ അനുവദിച്ചു കൊടുക്കുക. അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം സദാചാര ഗുണ്ടായിസമാണ്, മോറൽ പോലീസിംഗ്.
മൊറൽ പോലീസിങ്, സദാചാര ഗുണ്ടായിസം.
ആരും തന്നെ മറ്റൊരാളെ നന്മയുടെ വിഷയത്തിൽ, മൊറാലിറ്റിയുടെ വിഷയത്തിൽ, എത്തിക്സിന്റെ വിഷയത്തിൽ ഒന്നും തന്നെ ഉപദേശിക്കരുത് എന്ന് ഇത്ര നാളും ഇവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പൊ എന്താ പറയുന്നത്, തല്ല് കിട്ടുന്ന പറയുന്നത്.
ശരിക്കും ലിബറലുകൾ ഇപ്പോ രാഹുലിനെ ഇവിടെ ചെയ്യുന്നതും സദാചാര ഗുണ്ടായിസം അല്ലേ ഒരു കണക്കിന്?
ഇത് ശരിക്കും ഇവര് പറയുന്നത് നമ്മൾ സദാചാരം ഉപദേശിച്ചാൽ പോലും സദാചാര ഗുണ്ടായിസം എന്നാണ്.
അതെ
ഇവര് സ്ഥാനം ഉപേക്ഷിക്കണം എന്ന് പറയുന്നു, അദ്ദേഹത്തെ തല്ലു എന്ന് പറയുന്നു, അദ്ദേഹത്തെ ഇത്രമാത്രം പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയും എല്ലാം ആക്ഷേപിക്കുന്നു.
അതെ.
അപ്പൊ ഇത് ഗുണ്ടായിസത്തിന്റെ അപ്പുറമാണ്.
ശരിക്കും ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം അയാൾ ചെയ്ത എന്താണ് നിയമവിരുദ്ധം എനിക്ക്? കാരണം അയാൾ ചോദിക്കണ്ടേ, കേസ് കൊടുക്കൂ, നിങ്ങൾ കേസ് കൊടുക്കൂ. കാരണം എന്താ, ഇന്ത്യൻ കേസ് നിലനിൽക്കില്ല.
കേസ് കൊടുക്കാൻ പറ്റൂല, ഇല്ല, വർക്ക് ചെയ്യില്ല.
ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം തെറ്റല്ല, ഗർഭചിത്രം തെറ്റല്ല, അതേപോലെ തന്നെ നിരവധി കൂടുതൽ ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായുള്ള ബന്ധം തെറ്റല്ല, അതേപോലെ തന്നെ അവിവാഹിതരായ ആളുകൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം തെറ്റല്ല. ഈ രാഹുൽ ചെയ്ത വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ഇസ്ലാമിക വീക്ഷണത്തിൽ മാത്രമേ കുറ്റകൃത്യമുള്ളൂ. ഒരു മുസ്ലിമിന് വേണമെങ്കിൽ പറയാം തെറ്റാണെന്ന്. ആ ഒരു മുസ്ലിമിനെ അയാളെ ഉപദേശിക്കാൻ പോകേണ്ട ആവശ്യമില്ല, നമുക്കതിൽ എടുക്കാനോ കൊടുക്കാനോ ഒന്നുമില്ല. ഒരു എന്താ പറയാ, പൊളിറ്റീഷ്യൻ എന്ന നിലക്ക്, ഒരു റെപ്രസെന്റേറ്റീവ് എന്ന നിലക്ക് അദ്ദേഹം കുറച്ച് വിജയവിശുദ്ധി കാത്തു സൂക്ഷിക്കണമായിരുന്നു. അത് വേറൊരു വിഷ വേറൊരു വിഷയമാണത്. പക്ഷേ നമ്മുടെ പ്രശ്നം, ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം ഒരു തെറ്റും ചെയ്യാത്ത ആളെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് അയാളെ നിങ്ങൾ ക്രൂശിക്കുന്നത്?
അതെ,
ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് അയാളെ തെറ്റുകാരനാക്കാൻ പറ്റുന്നത്?
ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഒരിക്കലും ഈ ഇടത് ലിബറൽ ആശയധാരകളിൽ നിൽക്കുന്ന ആളുകൾക്ക് അഡ്രസ് ചെയ്യാൻ, ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവരതിന്റെ പ്രൊമോട്ടേഴ്സ് ആയിട്ടാണ് ഈ കഴിഞ്ഞ കാലം മുഴുവൻ കേരളത്തിലുടനീളം വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോ ഇന്ന് ഇത് പറയുന്നു എന്നുള്ളത് തന്നെ ഇൻകൺസിസ്റ്റൻസിയാണ്. മാത്രമല്ല, ഇവിടെ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, വൈവാഹിക ജീവിതത്തിലൂടെ മാത്രമാണ് അത്തരം ബന്ധങ്ങൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറയുന്നതിനകത്ത് അതിലൂടെയാണ് കുടുംബ ബന്ധങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്, അതിലൂടെയാണ് സ്ത്രീകൾ സംരക്ഷിക്കപ്പെടുന്നത്. കാരണം തന്റെ സംരക്ഷണ സംരക്ഷണമോ ചുമതലയോ ഏറ്റെടുക്കാൻ പുരുഷന്മാരില്ലാത്ത ഒരവസ്ഥ ആണ് സ്ത്രീക്ക് ശരിക്കും ഇത്തരം സ്വതന്ത്ര ലൈംഗികത അതുപോലുള്ള ജീവിതങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ലിവിങ് ടുഗദർ, അതാണ് ഏറ്റവും അധികം പിന്നെ ഈ ഗൃഹപീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഇണകളുടെ അവസ്ഥ ഉണ്ടാകുന്നത് വൈവാഹിക ബന്ധങ്ങളെക്കാൾ കൂടുതലാണ് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പുകളിൽ സംഭവിക്കുന്നത്. അപ്പോ ഇവിടെയെല്ലാം ഈ ഈ പറഞ്ഞ പുരോഗമന സാഹിത്യങ്ങൾ പിന്നെ പ്രചോദിപ്പിക്കുന്ന ഇങ്ങനെയുള്ള ജീവിത രീതികളിലാണ് ഈ പ്രശ്നങ്ങൾ അധികം ഉള്ളത്, ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. അതിവിടെ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളാണ്. അതേസമയം അതിനെ പ്രൊമോട്ട് ചെയ്യുകയും പിന്നെ അതിനെതിരെ വരുന്ന വാദങ്ങളെല്ലാം തിരസ്കരിക്കുകയും അതിനെതിരെ ആരും ഒന്നും സംസാരിക്കാൻ പാടില്ല എന്നും സദാചാര വിരുദ്ധമായ കാര്യങ്ങളെ ആരും നിരുത്സാഹപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ് ഈ ഇടതുപക്ഷ സംഘടനകൾ മുഴുവനും തന്നെ.
അതെ,
ശരിക്കും അവർ അവരുടെ ആശയത്തിൽ നിന്നിട്ട് എങ്ങനെയാണ് ഈ പറയാൻ പറ്റുക എന്നുള്ളത് ഒരു കോൺട്രവേഴ്സി തന്നെയാണ്. അതേസമയം അവർ ഇങ്ങനെ ഒരു വിഷയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങനെ കുറച്ച് സദാചാര കാഴ്ചപ്പാടുകൾ പറയുന്നുണ്ടല്ലോ എന്നുള്ളത് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്. ഇനിയും അവര് ആ കാഴ്ചപ്പാടിൽ തന്നെ ഉറച്ചു നിൽക്കട്ടെ, അവര് പിന്നെ അങ്ങനെ കുറച്ചുകൂടെ നന്നാവുന്നുണ്ടെങ്കിൽ അത് എത്തട്ടെ എന്നുള്ളതാണ്.
നമ്മൾ പറഞ്ഞ പോയിന്റിലേക്ക് എത്തട്ടെ. ഏതായാലും ഷാഹുല് ആ പറഞ്ഞ പോയിന്റ് വിവാഹ വൈവാഹിക ജീവിതത്തിലൂടെ മാത്രമേ നമുക്കിത് അവസാനിപ്പിക്കുമ്പോൾ അത് പറഞ്ഞ അവസാനം റസൂലുള്ള പറഞ്ഞൊരു കാര്യം, മനിസ്തതാമിൻകുമുൽ ബാഅ ഫലിയതസവ്വജ്, നിങ്ങളിൽ പ്രായപൂർത്തി എത്തിയവർ കല്യാണം കഴിച്ചോളൂ, കല്യാണം കഴിച്ചോളൂ എന്ന് റസൂലുള്ളാഹിന്റെ ഒരു ഓർഡറാണ്. കല്യാണം കഴിക്കണം എന്നാ അല്ലേ? വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കണം, കടക്കാതിരിക്കുന്നിടത്തോളം പിന്നെ അത് പറ്റാത്ത ആൾക്കാരെ എന്ത് ചെയ്യണം, നോമ്പ് നോക്കണം എന്നാണ്. അപ്പോ കഴിയുന്നവർ എത്രയും പെട്ടെന്ന് വിവാഹിതരാവുക, അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ബുദ്ധിമുട്ടിൽ അല്ലേ ആർക്കും വരാതിരിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും.
വളരെ ഡിസപ്പോയിന്റിംഗ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അയാളൊക്കെ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കണ്ടിരുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. വളരെ ഡിസപ്പോയിന്റിങ്, വളരെ സങ്കടകരം.
അതെ, മാത്രമല്ല ഒരു അത് ഒരു പൊളിറ്റിക്കൽ ഫ്രെയിമിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പിന്നെ മറ്റു സാധാരണ പൗരന്മാരെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മേഖല കൂടിയായിരുന്നു.
ശ്രദ്ധിക്കണം,
ഇനി എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് ഇനി ഒരു തിരിച്ചു വരവുണ്ടാവുക.
ഇനിയൊരു മടക്കമില്ല ശശി എന്ന് പറഞ്ഞ പോലെ.